ഫുട്ബോൾ ആരാധകരുടെ ആകാംക്ഷയേറ്റി Finalissima പോരാട്ടത്തിന് തീയതി കുറിച്ചതായി വാർത്തകൾ. കോപ്പ അമേരിക്കൻ ജേതാക്കളായ അർജന്റീനയും യൂറോകപ്പ് ചാമ്പ്യന്മാരായ സ്പെയിനും തമ്മിലുള്ള പോരാട്ടത്തിന് ഇരു ഫുട്ബോൾ ഫെഡറേഷനുകളും ധാരണയായതായി സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഫിഫ കലണ്ടറിൽ ഒഴിവുള്ള രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ഇരുപത്തിയാറിനും മുപ്പത്തിയൊന്നിനും ഇടയിലായാണ് മത്സരം നടത്തുക. ഇരു ടീമുകളും ലോകകപ്പ് യോഗ്യത നേടിയാൽ മാത്രമാകും മത്സരം ഒരുക്കുക. അർജന്റീന ഇതിനോടകം തന്നെ ലോകകപ്പ് യോഗ്യത നേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിലും നടത്തിയിരുന്ന അർതെമ്യോ ഫ്രാഞ്ചി കപ്പിന്റെ തുടർച്ചയായാണ് Finalissima പോരാട്ടം പൊടിതട്ടിയെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇൽ കോപ്പ ജേതാക്കളായ അർജന്റീനയും യൂറോ ജേതാക്കളായ ഇറ്റലിയും തമ്മിൽ വെംബ്ലി സ്റ്റേഡിയത്തിൽ Finalissima പോരാട്ടത്തിൽ ഏറ്റുമുട്ടിയിരുന്നു. ഇറ്റലിയെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് തകർത്ത് അർജന്റീനയാണ് കിരീടം നേടിയത്. ഫിഫ ലോകകപ്പിന് മുന്നോടിയായുള്ള ഒരു ശക്തിതെളിയിക്കൽ മത്സരം കൂടിയായി ഇത് മാറും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ പതിനൊന്ന് മുതൽ അമേരിക്കയിലാണ് ലോകകപ്പ് മത്സരങ്ങൾ അരങ്ങേറുന്നത്.